Hello,
Hello, good morning.
good morning all of you. എല്ലാവരും ജോയിൻ ചെയ്തോ?
എല്ലാവരും കറക്റ്റ് സമയത്തിന് ജോയിൻ ചെയ്യുക കേട്ടോ.
study plan എല്ലാം എങ്ങനെ പോകുന്നു? കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ കഴിയുന്നുണ്ടോ? വീഡിയോ ക്ലിയർ ആണോ? ഓഡിബിൾ ആണോ? ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മുടെ SCERT ഗാലയുടെ 22-ാമത്തെ ദിവസത്തെ സ്റ്റഡി പ്ലാനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് പോർഷൻസൊക്കെ കുറവാണ് പഠിക്കാൻ, 5 ചാപ്റ്റേഴ്സൊക്കെ പഠിക്കാനുള്ളൂ. അതുകൊണ്ട് ഇനി ഏതെങ്കിലും പോർഷൻസ് ഇതുവരെ ഉള്ളതിൽ പെൻഡിങ് ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പഠിച്ച് തീർക്കുക. ഈ ഞായറാഴ്ചത്തെയൊക്കെ റിവിഷൻ മോക്ക് ടെസ്റ്റൊക്കെ എല്ലാവരും അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ 22-ാമത്തെ ദിവസത്തെ പഠിക്കാനുള്ള പോർഷൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇന്ന് നമുക്ക് 5 ചാപ്റ്റേഴ്സാണ് നോക്കാനുള്ളത്. ജോഗ്രഫിയിൽ നിന്ന് 2 ചാപ്റ്റേഴ്സാണ്, പർവ്വതങ്ങൾ അതുപോലെ ചലനാത്മക ഭൂമി. ഈ 2 ചാപ്റ്റേഴ്സ് ജോഗ്രഫിയിൽ നിന്ന് പഠിക്കുക. അടുത്തതായിട്ട് പൊളിറ്റിക്സ് ആൻഡ് എക്കണോമിക്സിൽ നിന്ന് 2 ചാപ്റ്റേഴ്സാണ്, സ്വാതന്ത്ര്യം അതുപോലെ സമത്വം. ഈ 2 ചാപ്റ്റേഴ്സാണ്, എളുപ്പമുള്ള ചാപ്റ്റേഴ്സാണ്, നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് ബയോളജിയിൽ നിന്ന് ഒരൊറ്റ ചാപ്റ്ററേ ഉള്ളൂ, പ്രതിരോധത്തിൻ്റെ കാവലാളുകൾ. ഓക്കെ, അപ്പോൾ ആ ഒരു ചാപ്റ്റർ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യുക. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള MCQs നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യുക. ഈ 5 ചാപ്റ്റേഴ്സ് പഠിച്ചു തീർത്തതിന് ശേഷം മാത്രം അതുമായിട്ട് കണക്ട് ചെയ്യുന്ന മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും പഠിക്കുകയാണെന്ന് കരുതുന്നു. എല്ലാവരും ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ ഇന്നത്തെ ഈ 5 ചാപ്റ്റേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന 10 ടാർഗറ്റഡ് MCQs നമുക്ക് നോക്കാം. ഓക്കെ, അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈവിൽ ആക്റ്റീവായിട്ടിരിക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സ്വാതന്ത്ര്യം എന്ന മഹത്തായ ആദർശത്തിന് വേണ്ടി പോരാടിയ മഹാനായ ഒരു വ്യക്തിയാണ് നെൽസൺ മണ്ടേല. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ നൽകിയിരിക്കുന്നു, ശരിയായവ ഏതല്ല? ഓക്കെ, അപ്പോൾ നമുക്ക് പ്രസ്താവനകൾ നോക്കാം, 3 എണ്ണമുണ്ട്. ആദ്യത്തേത്, ദക്ഷിണാഫ്രിക്കയിലെ എല്ലാ ജനങ്ങളുടെയും, അതായത് കറുത്ത വർഗ്ഗക്കാരുടെയും വെളുത്ത വർഗ്ഗക്കാരുടെയും മറ്റു വർണ്ണക്കാരുടെയും സ്വാതന്ത്ര്യത്തിനുള്ള തടസ്സങ്ങൾ നീക്കുന്നതിനുള്ള പോരാട്ടമായിരുന്നു നെൽസൺ മണ്ടേല നടത്തിയത്. ക്ലിയർ ആണെന്ന് കരുതുന്നു. സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, നെൽസൺ മണ്ടേലയുടെ പ്രശസ്തമായ പ്രസംഗങ്ങളുടെ സമാഹാരമാണ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘയാത്ര, അതായത് long walk to freedom. Okay, clear ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ലാസ്റ്റ് വൺ നോക്കാം. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്കായി 28 വർഷത്തെ ജയിൽ ജീവിതമാണ് നെൽസൺ മണ്ടേല അനുഭവിച്ചത്. ഓക്കെ, സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുകയാണ്. ഒന്നുകൂടെ വായിച്ചു നോക്കുക.
ഓപ്ഷൻസ് നോക്കാം. Option A 1 2, option B 1 3, option C 2 3, option D ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു.
ഓക്കെ, നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വായിക്കാം അല്ലേ? മ്യാൻമറിലെ ജനാധിപത്യവാദിയായ ആങ്സാൻ സൂകിയുമായി ബന്ധപ്പെട്ട് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. പ്രസ്താവനകളാണ് തന്നിരിക്കുന്നത്. ഒന്ന്, ഭയത്തിൽ നിന്നുള്ള മോചനം, ഫ്രീഡം ഫ്രം ഫിയർ എന്ന ലേഖന സമാഹാരം എഴുതിയത് ആങ്സാൻ സൂകിയാണ്. രണ്ട്, യഥാർത്ഥ സ്വാതന്ത്ര്യം എന്നാൽ ഭയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം ആണെന്നും ഭയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു വ്യക്തിക്കും അന്തസ്സായ ഒരു മനുഷ്യ ജീവിതം സാധ്യമല്ലെന്നും അഭിപ്രായപ്പെട്ടത് ആങ്സാൻ സൂകിയാണ്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഇവ രണ്ടും ശരിയാണ്. ഓപ്ഷൻ ബി ഇവ രണ്ടും തെറ്റാണ്. ഓപ്ഷൻ സി ഒന്ന് ശരി രണ്ട് തെറ്റ്. ഓപ്ഷൻ ഡി രണ്ട് ശരി ഒന്ന് തെറ്റ്.
ഓക്കെ, ആൻസേഴ്സൊക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഇതുവരെ ആൻസേഴ്സ് ഒന്നും കണ്ടില്ല. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ നൽകിയിരിക്കുന്നവയിൽ സാമൂഹിക അസമത്വങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാം? ഓക്കെ, അസമത്വങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തേത്, ഭൗതിക ജോലികൾ ചെയ്യുന്നവർക്ക് ശാരീരിക ജോലികൾ ചെയ്യുന്നവരെക്കാൾ കൂടുതൽ വില നൽകുന്നത്. ഓക്കെ, രണ്ടാമത്തത്, വെളുത്ത വർഗ്ഗക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ കറുത്ത വർഗ്ഗക്കാർക്കുള്ള വിലക്ക്. മൂന്നാമത്തെ പ്രസ്താവന, ചില ജോലികളിൽ ഉയർന്ന ജാതിക്കാർക്കുള്ള മുൻഗണന. നാലാമത്തത്, കായിക ജോലികളിൽ പുരുഷന്മാർക്കുള്ള മുൻഗണന. ഓക്കെ, ഇതെല്ലാം ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 1 2 4, option C 1 3 4, option D ഇവയെല്ലാം.
ഓക്കെ, നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ സ്വാഭാവിക അസമത്വങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാം? ഒന്ന്, കായിക ജോലികളിൽ പുരുഷന്മാർ സ്ത്രീകളെക്കാൾ മുന്നിട്ട് നിൽക്കുന്നത്. രണ്ട്, ഉന്നത ജോലികളിൽ ദുർബല വിഭാഗങ്ങളുടെ പ്രതിനിധ്യക്കുറവ്. മൂന്ന്, പെൺകുട്ടികൾ അടുക്കള ജോലികളിൽ മികച്ചു നിൽക്കുന്നത്. നാല്, എല്ലാ ആളുകൾക്കും ഒരുപോലെ പാട്ടുപാടാൻ കഴിയാത്തത്. ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 2 3, option C 1 4, option D 1 3.
Okay, clear ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ത്വക്കിനെ എണ്ണമയമുള്ളതും വെള്ളം പറ്റിപ്പിടിക്കാതെ സഹായിക്കുകയും ചെയ്യുന്ന ദ്രവം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണെന്നാണ് ചോദിക്കുന്നത്. Option A epidermis, option B sebaceous ഗ്രന്ഥി, ഓപ്ഷൻ സി സ്വേദഗ്രന്ഥി, ഓപ്ഷൻ ഡി ശ്ലേഷ്മസ്തരം.
ഓക്കെ, ചുവടെ തന്നിരിക്കുന്നവയിൽ ഉചിതമായത് കണ്ടെത്തുക. 1. രോഗപ്രതിരോധത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ശരീരദ്രവങ്ങൾ ആണ് രക്തവും ലിംഫും. 2. രോഗപ്രതിരോധത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന രക്താണുക്കൾ ആണ് അരുണ രക്താണുക്കൾ. ഓപ്ഷൻ എ 1 മാത്രം ശരി, ഓപ്ഷൻ ബി 2 മാത്രം ശരി, ഓപ്ഷൻ സി രണ്ടും ശരി, ഓപ്ഷൻ ഡി രണ്ടും തെറ്റ്. എല്ലാവരും കറക്റ്റായിട്ട് വായിച്ചതിന് ശേഷം ആൻസർ കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഓക്കെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക, ശരിയായവ ഏതെല്ലാം? ഓക്കെ, ശരിയായ പ്രസ്താവനയാണ് തിരഞ്ഞെടുക്കേണ്ടത്. 3 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തത്, പ്രാന്തപ്രദേശങ്ങളുമായുള്ള ആപേക്ഷിക ഉയരം 300 മീറ്ററിൽ താഴെയാണെങ്കിൽ ആ ഭൂപ്രദേശത്തെ കുന്ന് എന്ന് വിളിക്കുന്നു. രണ്ടാമത്തെ പ്രസ്താവന, 300 മീറ്ററിലധികം ഉയരമുള്ള പ്രദേശത്തെ പർവ്വതം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഭൂമിയുടെ ഏതെങ്കിലും പ്രത്യേക ഭാഗത്ത് കാണപ്പെടുന്ന പർവ്വതനിരകൾ, പർവ്വതശ്രേണി, പർവ്വതവ്യൂഹം എന്നിവയൊക്കെ ഉൾപ്പെടുന്ന ഉന്നതതട ഭൂപ്രദേശം അറിയപ്പെടുന്നത് കോർഡില്ലറ എന്നാണ്. ഓക്കെ, സ്റ്റേറ്റ്മെൻറ്റ്സ് ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. കുറച്ച് വലിയ സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്, ഒന്നുകൂടെ വായിച്ച് നോക്കുക. കൺഫ്യൂഷൻ ആവുന്നുണ്ടെങ്കിൽ ഓപ്ഷൻസ് നോക്കുക. Option A 1 2, option B 1 3, option C 2 3, option D ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു.
ഓക്കെ, മടക്കു പർവ്വത നിരകൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാം? 1. ഹിമാലയ പർവ്വതം, 2. ആൽപ്സ് പർവ്വതം, 3. എറ്റ്ന പർവ്വതം, 4. ആൻഡീസ് പർവ്വതം, 5. റോക്കീസ് പർവ്വതം. ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 1 2 4 5, option C 1 3 4, option D ഇവയെല്ലാം. മടക്കു പർവ്വത നിരകൾക്ക് ഉദാഹരണങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. കറക്റ്റായിട്ട് വായിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ആൻസർ ചെക്ക് ചെയ്യുക കേട്ടോ.
എല്ലാവരും പഠനത്തിലായിരിക്കും, രാവിലത്തെ ആൻസേഴ്സ് ഒന്നും കാണുന്നില്ല.
അതെ.
ഒക്കെ തെറ്റിപ്പോയാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അറിയുന്ന ആൻസേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പറയാം. നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇതിൻ്റെ ആൻസേഴ്സ് ഷെയർ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതും കൂടിയാണ്. ഓക്കെ, നമുക്ക് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഭൂഖണ്ഡ ചലനത്തെ പിന്തുണയ്ക്കുന്ന തെളിവുകൾ ഏതെല്ലാം? ഓക്കെ, ആദ്യത്തേത് ഭൂഖണ്ഡ അതിരുകളുടെ ചേർച്ചയില്ലായ്മ. രണ്ടാമത്തേത് ശിലാപാളികളുടെയും ശിലാഘടന സവിശേഷതകളെയും സമാനത. മൂന്നാമത്തേത് പുരാതന കാലാവസ്ഥ തെളിവുകൾ. നാലാമത്തേത് ഫോസിൽ സംബന്ധമായ തെളിവുകൾ. ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 1 2 4, option C 2 3 4, option D ഇവയെല്ലാം ഭൂഖണ്ഡ ചലനത്തെ പിന്തുണയ്ക്കുന്ന തെളിവുകളാണെന്ന് പറയുന്നു. ഓക്കെ, അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
ഓക്കെ, 10-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ശരിയായ പ്രസ്താവനകളാണ് കേട്ടോ. 1. വിയോജക സീമകളിൽ സമുദ്രാന്തർ പർവ്വതങ്ങളുടെ രൂപീകരണം നടക്കുന്നു. 2. ഛേദക സീമകളിൽ ഭ്രംശ മേഖലകൾ രൂപം കൊള്ളുന്നു. 3. സംയോജക സീമകളിൽ സമുദ്രാന്തർ ഗർത്തങ്ങൾ രൂപം കൊള്ളുന്നു. 4. വിയോജക സീമകളിൽ മടക്കു പർവ്വതങ്ങൾ രൂപം കൊള്ളുന്നു.
ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 2 4, option C 2 3 4, option D 1 3 4. ശരിയായ പ്രസ്താവനകളാണ്.
ഓക്കെ, അപ്പോൾ അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
അതെ
ഓക്കെ, അപ്പം നമ്മുടെ സ്റ്റഡി പ്ലാനൊക്കെ എന്തായാലും നന്നായിട്ട് ഫോളോ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക.
അതെ
നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും പോർഷൻസൊക്കെ പെൻഡിങ് വന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അത് റിവൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയും സമയമുണ്ട്. അപ്പോൾ നന്നായിട്ട് പഠിച്ച് തീർത്തതിന് ശേഷം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. കാരണം PSC എക്സാമിന് SCERT പാഠഭാഗങ്ങൾക്ക് ഭയങ്കര പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് അത് മിസ് ചെയ്യാതെ നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെൻറ്റർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ study plan wind up ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്.
അതെ, wind up ചെയ്യാം.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.
Thank you.